ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നാട്ടാനകളെ ഒരുമിച്ച് കാണാൻ കഴിയുന്നൊരിടം. അവിടുത്തെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇതാണ് പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു ആന വളർത്തൽ കേന്ദ്രമാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വഴിപാട് ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. ഗുരുവായൂർ കേശവൻ, ഗുരുവായൂർ പത്മനാഭൻ, ഗുരുവായൂർ ലക്ഷ്മിക്കുട്ടി, രാമൻകുട്ടി, വലിയ കേശവൻ, നന്ദൻ, ഇന്ദ്രസെൻ തുടങ്ങി കേരളത്തിൽ പുകൾപെറ്റ ഗജവീരന്മാർ അരങ്ങുവാണിരുന്ന ഇടമാണിത്. ഒരു കാലത്ത് തദ്ദേശീയ രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന പുന്നത്തൂർ കൊട്ടാരവളപ്പിനുള്ളിലാണ് ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. സാംസ്കാരിക ചരിത്രവും പ്രകൃതി സൗന്ദര്യവും സംയോജിപ്പിച്ചുകൊണ്ട് ഈ ചരിത്ര പശ്ചാത്തലം വന്യജീവി സങ്കേതത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ചരിത്ര പ്രാധാന്യമുള്ള സങ്കേതത്തിൽ 50-ലധികം ആനകൾ വസിച്ചു പോരുന്നു. ഈ ആന ഗോപികയുടെ ഡാൻസ് റീൽസൊക്കെ സ്ഥിരമായി കാണുന്ന ആളാണെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ മുതൽ ആടി തിമർക്കുകയാണ്. മറ്റൊരിടത്തേക്കുള്ള വഴിമധ്യേ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങളിവിടെ എത്തപ്പെട്ടത്. അമിത പ്രതീക്ഷകളോ മുൻധാരണകളോ ഇല്ലാതിരുന്നതുകൊണ്ട് ഞങ്ങൾക്കിത് ഏറെ പുതുമയുള്ളതായി തോന്നി. ആനപ്രേമികൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണിത്. ആന തൂണുപോലെ, പാറ പോലെ, ചൂലുപോലെ, മുറം പോലെ. പണ്ട് അന്ധന്മാർ ആനയെ കാണാൻ പോയ കഥയാണ് ഓർമ്മ വരുന്നത്. ആനക്കാഴ്ചകൾ ഏവർക്കും ഏറെ കൗതുകകരമാണ്. എന്നാൽ ഏതോ കാട്ടിൽ കൂട്ടരുമൊത്ത് തലയെടുപ്പോടെ സ്വതന്ത്രമായി വിഹരിക്കേണ്ട ഇവരെ ഇങ്ങനെ ചങ്ങലകളിൽ ബന്ധിച്ചു കാണുന്നതിൽ തെല്ലൊരു വിഷമം ഇല്ലാതില്ല. ഈ കൂട്ടിലാണ് ആനകളെ മെരുക്കുകയും ചട്ടം പഠിപ്പിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ മമ്മൂക്ക അഭിനയിച്ച വടക്കൻ വീരഗാഥ സിനിമയിലെ ചില രംഗങ്ങൾ ഇവിടെയാണ് ചിത്രീകരിച്ചതെന്നും അറിയാൻ കഴിഞ്ഞു. 11 ഏക്കറോളം പരന്നു കിടക്കുന്ന പുന്നത്തൂർ കോട്ടയിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ആനക്കാഴ്ചകളും പൗരാണികതയുടെ ശേഷിപ്പുകളും മാത്രമാണ്. ഇവിടൊരാൾ മരക്കൊമ്പിലിരിക്കുന്ന കുയിലമ്മയെ കൂവി തോൽപ്പിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ യാദൃച്ഛികമായി വീണ് കിട്ടിയ കുറേ ആനയോർമ്മകൾ ഒപ്പിയെടുത്ത് ഇവിടെ നിന്നും വിട പറയുകയാണ്.
രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശന ഫീസ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ നമ്മുടെ തൃശ്ശൂർ സന്ദർശിക്കുന്നവർ തീർച്ചയായും ഈ ആനക്കോട്ടയിൽ കൂടി വന്നു പോകാവുന്നതാണ്. അപ്പോൾ തുടർന്നുള്ള യാത്രകളിൽ ഒപ്പം ചേരുവാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ?